നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷു കേരളത്തിൻ്റെ ഒരു പ്രധാന സാംസ്കാരിക ധാർമ്മിക ഉത്സവമാണ്. മലയാള മാസമായ മേടം 1, അതായത് ഏപ്രിൽ 14 അല്ലെങ്കിൽ 15 വിഷു ആചരിക്കുന്നു. സൗരമാന കലണ്ടർ അനുസരിച്ചുള്ള പുതുവർഷ ആരംഭത്തിൻ്റെ പ്രതീകമാണിത്. ഇത് വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഉത്സവമാണെങ്കിലും ജ്യോതിഷപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യമുണ്ട്. ജ്യോതിഷപരമായ പ്രാധാന്യം: സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്ന സമയമാണ് വിഷു. പുരാണങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയായി ചിലയിടങ്ങളിൽ വിഷു ആചരിക്കുന്നു. മറ്റു പ്രദേശങ്ങളിൽ സൂര്യൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. കേരള സംസ്ഥാനത്തും കർണാടകയുടെ ചില ഭാഗങ്ങളിലും ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങളിലും വിഷു ആഘോഷത്തിലൂടെയാണ് പുതുവർഷം ആഘോഷിക്കപ്പെടുന്നത്. മലയാള കലണ്ടറിലെ ആദ്യ മാസമായ മേടദിനവുമായി ഒത്തുവരുന്ന ഒരു ദിവസമാണ് വിഷു. കേരളത്തിൽ പ്രാദേശികമായി ആഘോഷിക്കുന്നതിന് പുറമെ ലോകമെമ്പാടും ഈ ഉത്സവം മഹത്വവൽക്കരിക്കപ്പെടുന്നു. അസമിൽ ബിഹു, ഒറീസയിൽ വിഷു സംക്രാന്തി, പഞ്ചാബിൽ ബൈശാലി, തമിഴ്നാട്ടിൽ പുത്തണ്ടു എന്നീ പേരുകളിൽ ഇത് ആഘോഷിക്കപ്പെടുന്നു. മലയാളി സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. അവിടെ അവർ ഒരു വിരുന്നും പരമ്പരാഗത വിഷുക്കണിയും പടക്കം പൊട്ടിക്കൽ പതിവാണ്. പ്രായമായ കുടുംബാംഗങ്ങൾ സമ്മാനങ്ങൾ വാങ്ങുകയും ഇവർക്ക് അനുഗ്രഹമായി പണം നൽകുകയും ചെയ്യുന്നു. പുതുവർഷ ആഘോഷത്തോടൊപ്പം വിഷു മേടരാശിയെ സൂചിപ്പിക്കുന്നു. വർഷത്തിലെ ആദ്യ പാദം ഇത് രാശിചിഹ്നങ്ങളുടെ സങ്കീർണതകൾ അഴിച്ചുമാറ്റുന്നു. ആചാരങ്ങൾ നോക്കുമ്പോൾ വിഷുക്കണി പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ കാണുന്ന ആദ്യത്തെ ദൃശ്യം സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവയുടെ പ്രതീകമായി വിളക്ക് വെച്ച് അലങ്കരിച്ച് സജ്ജമാക്കുന്നു. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാന ഇനങ്ങൾ: നെല്ല്, വിഷുക്കണി പാത്രം സമ്പത്തിൻ്റെ പ്രതീകം, കണ്ണികൾ, അരയാൽ പഴം, നെയ്ത്തണ്ണ എന്നിവ ആത്മപ്രതിഫലനത്തിനും ശുദ്ധിക്കും. സ്വർണ്ണ നാണയങ്ങൾ, നാണയങ്ങൾ ഇവയൊക്കെ സമ്പത്തിനുള്ള പ്രതീക്ഷ. കൊന്നപ്പൂവ് വസന്തത്തിൻ്റെ പ്രതീകം. താലോലം, ചേരുവാഴ ഇവയൊക്കെ ഭാഗ്യത്തിനായി. ക്രമം: വിഷുവിൻ്റെ മുൻദിവസം രാത്രിയിൽ വീട്ടിലെ മൂത്ത സ്ത്രീ ഇത് ക്രമീകരിക്കുന്നു. കൃഷ്ണൻ്റെയോ ഗണപതിയുടെയോ മുൻപിൽ ഇവ വയ്ക്കുന്നു. ഉത്സവത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം: പുരാണങ്ങളും നാടോടിക്കഥകളും നിറഞ്ഞൊരു സമ്പന്നമായ ചരിത്രമാണ് വിഷുവിൻ്റേത്. നരകാസുരനെതിരെ ഭഗവാൻ കൃഷ്ണൻ നേടിയ വിജയത്തിൻ്റെയും സൂര്യദേവൻ്റെ തിരിച്ചുവരവിൻ്റെ കഥയുമായി ഈ ദിവസങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യം കാണുന്ന കാര്യം എന്ന് വിവർത്തനം ചെയ്യുന്ന കണി എന്ന മലയാള പദത്തിൽ നിന്നാണ് കേരളത്തിൽ പ്രചാരത്തിലുള്ള ആചാരമായ വിഷുക്കണിയുടെ മൂലരൂപം. ഈ സാഹചര്യത്തിൽ വിഷുക്കണി എന്നാൽ വിഷുവിൽ ആദ്യം കാണുന്നത് എന്നാണ്. വിഷുക്കണി അലങ്കരിക്കാൻ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീക്കാണുള്ളത്. കൊന്നപ്പൂക്കൾ, വിഷുപ്പൂക്കൾ എന്നും അറിയപ്പെടുന്ന ഒരുതരം പൂവ്, തേങ്ങ, നാരങ്ങ, പണം, പുതിയ തുണി ഇവയൊക്കെ നിറച്ചൊരു വെള്ളിപ്പാത്രം, ഒരു സ്വർണ്ണാഭരണം, രാമായണം അല്ലെങ്കിൽ ഭഗവത്ഗീത തുടങ്ങിയവയെല്ലാം വിഷുക്കണിയിലെ കാര്യങ്ങൾക്കായി ഉരുളിയിൽ വെക്കുന്നു.
വാൽക്കണ്ണാടി എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കണ്ണാടിയില്ലാതെ വിഷുപ്പുലരി പൂർണ്ണമാകില്ല. കുടുംബാംഗങ്ങൾ രാവിലെ ഉണരുമ്പോൾ തന്നെ വിഷുക്കണി കാണാൻ ഈ കണ്ണാടി ഉപയോഗിക്കുന്നു. അതിരാവിലെ വിഷുക്കണി കാണുന്നത് കുടുംബത്തിന് ഒരു വർഷം മുഴുവൻ പണവും ഭാഗ്യവും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. വിഷുദിനത്തിൽ ആളുകൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഐശ്വര്യത്തിനും സന്തോഷത്തിനും വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത സദ്യ കഴിക്കുന്നു. വിഷു ഒരു ഭക്ഷണോത്സവം കൂടിയാണ്. കാരണം പാരമ്പര്യത്തിൽ ഭക്ഷണ ചടങ്ങുകൾ ഉൾപ്പെടുന്നു. മാമ്പഴം, മത്തങ്ങ തുടങ്ങിയ പലതരം പഴങ്ങളും പച്ചക്കറികളും മറ്റ് സീസണൽ വിളകളും ഉപയോഗിച്ച് രുചികരവും വ്യത്യസ്തപരമായ വിഭവങ്ങൾ വിളമ്പുന്നു. മലയാളികളുടെ പ്രധാന വിഷു ആഘോഷ രീതി വിഷു കൈനീട്ടം എന്ന് വിളിക്കപ്പെടുന്ന കുട്ടികൾക്ക് മുതിർന്ന കുടുംബാംഗങ്ങൾ പണമായോ വെള്ളിയായോ സമ്മാനങ്ങൾ നൽകുന്നു. ചെറുപ്പക്കാർക്ക് മുതിർന്നവർ അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു. കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വിഷു. പുതുവർഷം ആരംഭിക്കുമ്പോൾ പഴയ സ്വപ്നങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും സ്ഥാനത്ത് പുതിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വന്നു തുടങ്ങുന്നു. വർഷം സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും അവസാനിക്കുമെന്ന് ഉറപ്പാക്കാൻ എല്ലാ ചടങ്ങുകളും അതീവ ശ്രദ്ധയോടെയാണ് നടത്തുന്നത്. വിഷു കേരളീയരുടെ ഐക്യത്തിൻ്റെയും സാംസ്കാരിക ധാരയുടെയും പ്രതീകമാണ്. പുതുമയുടെയും പുനർജന്മത്തിൻ്റെയും ആഘോഷമായി ഇത് ആളുകളെ പ്രചോദിപ്പിക്കുന്നു. ഉത്സവകാലത്ത് സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവ കൊണ്ടുവരാൻ അനുഗ്രഹം തേടി ഭഗവാൻ കൃഷ്ണനോട് നന്ദി പ്രകടിപ്പിക്കുന്നു. വസന്തത്തിൻ്റെ ചൂടുള്ള ദിനത്തിൽ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്ന ആചാരമെന്നും വിഷുക്കോടി അറിയപ്പെടുന്നു. വരാനിരിക്കുന്ന വർഷം ആഘോഷിക്കാൻ മുഴുവൻ കുടുംബാംഗത്തെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന അവസരമാണ് വിഷു. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനമായിട്ടാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. വിഷുഫലവുമായി ബന്ധപ്പെട്ട ഓരോ നക്ഷത്രക്കാരുടെയും വിശദമായ പ്രവചനങ്ങൾ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിനായി തുടർന്നുള്ള വീഡിയോകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.